മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയോട് കൂട്ടുകൂടിയ UDFിന് ഇത് ഓർമ്മിക്കാനുള്ള ഉത്തരവാദിത്തം ഈ സന്ദർഭത്തിലുണ്ട്. ഇപ്പോൾ ഓർമ്മിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഓർമ്മിക്കുക? രണ്ട് വാക്കുകൾ അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയേണ്ടതുണ്ട്. ഒന്ന് ഹുക്കൂമത്തെ ഇലാഹി എന്നുള്ളതാണ്, അറബി വാചകമാണ്, അറബി വാക്കാണ്. രണ്ടാമത്തേത് ഇഖാമത്തുദ്ദീൻ എന്ന വാക്കാണ്. ഈ രണ്ട് വാക്കുകളും അത് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയവും ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളടക്കത്തിൻ്റെ കാമ്പാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ആദർശങ്ങൾ, രാഷ്ട്രീയ നിലപാടുകൾ കേരളം ഒരിക്കൽ കൂടി ചർച്ച ചെയ്യുകയാണ്. അതിന് കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. അതിന് കാരണം ജമാഅത്തെ ഇസ്ലാമിയും ജമാഅത്തിൻ്റെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയും പരസ്യമായി മുമ്പന്നത്തേക്കാൾ ഓപ്പൺ ആയി UDFുമായി രാഷ്ട്രീയ സഖ്യത്തിലേർപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ അതിനെ സർവാത്മന സ്വാഗതം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് വെൽഫെയർ പാർട്ടിയുടെ, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ വെറുതെ സ്വാഗതം ചെയ്യുകയല്ല ചെയ്തിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം ഒരു പഴയ കാര്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയാണ് ഈ സംഭാഷണം. രണ്ട് വാക്കുകൾ അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയേണ്ടതുണ്ട്. ഒന്ന് ഹുക്കൂമത്തെ ഇലാഹി എന്നുള്ളതാണ്, അറബി വാചകമാണ്, അറബി വാക്കാണ്. രണ്ടാമത്തേത് ഇഖാമത്തുദ്ദീൻ എന്ന വാക്കാണ്. ഈ രണ്ട് വാക്കുകളും അത് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയവും ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളടക്കത്തിൻ്റെ കാമ്പാണ്. ജമാഅത്തിൻ്റെ രാഷ്ട്രീയം അറിയുന്നവർ അത് അറിയാവുന്നവർ തന്നെയായിരിക്കണം, അറിയാത്തവർ അറിഞ്ഞിരിക്കണം. എന്നിട്ടാവണം ജമാഅത്തിനെ കൃത്യമായി രാഷ്ട്രീയമായി എക്സ്പോസ് ചെയ്യേണ്ട ഘട്ടങ്ങളിൽ അത് ചെയ്യേണ്ടത്. ഹുക്കുമത്തെ ഇലാഹി എന്ന് പറഞ്ഞാൽ ദൈവരാജ്യമാണ്. അതായത് ദൈവത്തിൻ്റെ ഭൂമി, ദൈവത്തിൻ്റെ മണ്ണ്, അവിടെ ദൈവിക ഭരണമുണ്ടാവണം എന്നതാണ് ഹുക്കുമത്തെ ഇലാഹിയുടെ താല്പര്യം. ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയ ആദർശം അതായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അല മൗദൂദിയുടെ കാലം മുതൽ ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയം അത് തന്നെയായിരുന്നു. പക്ഷേ ആ കാലത്താണ് ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ അനുബന്ധമായിട്ടാണ് കേരളത്തിൽ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരും അനുഭാവികളും സർക്കാർ ഉദ്യോഗങ്ങൾ വേണ്ടെന്ന് വെക്കുക പോലും ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നത്.
തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കില്ല, വോട്ട് ചെയ്യില്ല എന്നുള്ളത് മാത്രമല്ല, സർക്കാർ ഉദ്യോഗം സ്വീകരിക്കുന്നത് ദൈവിക രാജ്യമല്ലാത്തതുകൊണ്ട്, ദൈവത്തിൻ്റെ ഭരണമല്ലാത്തതുകൊണ്ട് ഇവിടെ സർക്കാർ ഉദ്യോഗം സ്വീകരിക്കുന്നത് ദൈവത്തിൻ്റെ താല്പര്യത്തിനെതിരാണ് എന്നവർ വിശ്വസിച്ച കാലമുണ്ടായിരുന്നു. ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് മുമ്പൊന്നുമല്ല. അതേറെ വിമർശിക്കപ്പെട്ടു. മാറിയ കാലത്ത് ജനാധിപത്യത്തിൻ്റെയും വികസനത്തിൻ്റെയും പുരോഗതിയുടെയും നവോത്ഥാനത്തിൻ്റെയും ഒരുപാട് അലയൊലികൾ വന്നപ്പോൾ അതിൽ സ്വാഭാവികമായും ജമാഅത്തും പെട്ടു. അങ്ങനെയാണ് ഈ പറഞ്ഞ നയനിലപാടുകളിൽ നിന്ന് മാറിക്കൊണ്ട് ഹുക്കുമത്ത് ഇലാഹി എന്നുള്ളത് അവരുടെ പാർട്ടി പരിപാടി, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഇഖാമത്ത് ദീൻ എന്ന വാക്ക് വച്ചത്. ആ വാക്ക് അങ്ങനെ തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ മതരാഷ്ട്രവാദം എന്ന വാക്കിനെ സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ തിരസ്കരിക്കുമ്പോൾ ഇഖാമത്ത് ദീൻ എന്താണ് എന്ന് ജമാഅത്തിനെ അറിയുന്നവർ അറിഞ്ഞിരിക്കണം. അത് കൃത്യമായ മതരാഷ്ട്രം തന്നെയാണ്. ദീൻ എന്നാൽ മതമാണ്. ഇഖാമത്ത് ദീൻ മതരാഷ്ട്ര സംസ്ഥാപനം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് വാക്കുകൾ മാറുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയമായി മാറുന്നുണ്ടോ? അതാണ് നമ്മുടെ പോയിന്റ്. മാറുന്നില്ല. ദൈവരാജ്യത്തിൽ നിന്ന് മതരാഷ്ട്രത്തിലേക്ക് കൃത്യമായി മാറുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി കൂടുതൽ സങ്കുചിതമാവുകയാണ്. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം വിശ്വാസികൾക്കുണ്ട്. പക്ഷേ വിശ്വാസികളുടെ മാത്രമായ അല്ലെങ്കിൽ വിശ്വാസത്തിന് ആധിപത്യമുള്ള ഒരു മതത്തിന് ആധിപത്യമുള്ള ഒരു രാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പം എഴുതി വെക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏതൊക്കെ രീതിയിൽ വിശ്വാസപരമായി ന്യായീകരിച്ചാലും നിലനിൽക്കുന്നതല്ല. കേരളം പോലെ, ഇന്ത്യ പോലെ മതനിരപേക്ഷമായ സാമൂഹിക ഘടനയുള്ള, സാമൂഹിക ചുറ്റുപാടുകളുള്ള ഭരണഘടനയും ഭരണവും സർക്കാരുകളുമുള്ള ഒരു രാജ്യത്ത് ഇതൊന്നുമില്ലാതെയാണ് നമ്മൾ സമാധാനപരമായി വിശ്വസിക്കുന്നത്, വിശ്വാസം പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഈ സംഘപരിവാറിൻ്റെ മതരാഷ്ട്രവാദത്തെയും ജമാഅത്ത് ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെയും നമ്മൾ താരതമ്യം ചെയ്യുകയല്ല. എന്തുകൊണ്ടെന്നാൽ ജമാഅത്തെ ഇസ്ലാമി ഒരു ന്യൂനപക്ഷ സമുദായത്തിലെ വളരെ കുറച്ച് ആളുകളുടെ മാത്രം പിന്തുണയുള്ള ഒരു സംഘടനയാണ്. സംഘപരിവാർ പ്രദാനം ചെയ്യുന്നത് കുറച്ചുകൂടി വിപുലമായ ഭൂരിപക്ഷ സമുദായത്തിലെ കൂടുതൽ ആളുകളുടെ പിന്തുണയുള്ള ഒരു ഭൂരിപക്ഷ സമുദായത്തിലെ മുഴുവൻ ആളുകളുടെ അല്ല, അവരുടെ ബഹുഭൂരിപക്ഷത്തിൻ്റെ അല്ല, അവരിൽ വലിയ വിഭാഗത്തിൻ്റെ എന്ന് പറയാവുന്ന രീതിയിൽ പിന്തുണയുള്ള അവകാശവാദം നടത്തുന്ന സംഘടന എന്ന നിലയ്ക്കാണ്. അവർ രാഷ്ട്രത്തിൻ്റെ ഭരണത്തിലെത്താവുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരാണ് രാജ്യം ഭരിക്കുന്നത്. ഈ നമ്മൾ പറഞ്ഞു തീർക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി കൃത്യമായി പ്രദാനം ചെയ്യുന്നത് മതരാഷ്ട്രവാദം തന്നെയാണ് എന്ന് അവരുടെ അന്നത്തെ രാഷ്ട്രീയ നിലപാട് ഇന്നത്തെ രാഷ്ട്രീയ നിലപാടും രണ്ട് മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ സ്ഥാപിക്കുമ്പോൾ പറഞ്ഞു പോകേണ്ട രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന്, അവർ പറയാറുണ്ട്, ഞങ്ങളുടെ ഇഖാമത്ത് ദീൻ, ദീനിൻ്റെ സംസ്ഥാപനം, മതസംസ്ഥാപനം തന്നെയാണ് പറയുന്നതെങ്കിലും എഴുതി വച്ചിരിക്കുന്നതെങ്കിലും ഞങ്ങളത് പ്രചരിപ്പിക്കുന്നില്ലല്ലോ, പിന്നെന്തിനാണ് ഞങ്ങളെ മതരാഷ്ട്രവാദികളെന്ന് വിളിക്കുന്നത്? വളരെ ലളിതമായ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാവുന്നതാണ്. Communist Party of India Marxist അവരുടെ പാർട്ടി പരിപാടിയിൽ ജനകീയ ജനാധിപത്യ വിപ്ലവത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സായുധ വിപ്ലവം എന്നുള്ളത് CPM പരിപാടി ഒരിടത്തുമില്ല. പക്ഷേ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPIയുടെ പരിപാടിയിൽ സായുധ വിപ്ലവം ഉണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ 1948 കൊൽക്കത്ത തീസിസ് അടക്കമുണ്ടാവുന്നത്, പാർട്ടി ഒരുപാട് വേട്ടയാടപ്പെടുന്നത്, പുന്നപ്ര വയലാറുണ്ടാവുന്നത്. അപ്പോൾ സായുധ വിപ്ലവത്തിൻ്റെ കാലം കഴിഞ്ഞെന്നും അത് ജനാധിപത്യ ഇന്ത്യയിൽ നടക്കില്ല എന്നും ബോധ്യപ്പെട്ടുകൊണ്ട് പാർട്ടി പരിപാടിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു, തിരുത്തി, ഒഴിവാക്കി. അല്ലാതെ ഇപ്പോഴും സായുധ വിപ്ലവം എഴുതി വെച്ചിട്ട് ഞങ്ങൾ സായുധ വിപ്ലവം എഴുതി വെച്ചിട്ടല്ലേ ഉള്ളൂ, ഞങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നത് എത്ര വലിയ അബദ്ധമായേനെ. ഒന്നാമത്തെ കാര്യം അത്. മറ്റൊന്ന്, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മുഴുവൻ ഇസ്ലാമിക വിശ്വാസികളുടെയും അടിത്തറ എന്താണ്? വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളുമാണ്. അതിൽ ജമാഅത്തിനോ മുജാഹിദിനോ കാന്തപുരം വിഭാഗത്തിനോ EK സുന്നിക്കോ ആർക്കും ഒരു സംശയവുമില്ല, ലീഗിനുമില്ല. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അവസാനത്തെ വിശ്വവിഖ്യാതമായ പ്രസംഗമുണ്ട്, അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗം എന്നാണ് പറയുന്നത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുസ്ലിയാക്കന്മാരെല്ലാം, മുസ്ലിം പണ്ഡിതന്മാരെല്ലാം വളരെ ആവേശത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും പറയാറുള്ള, എഴുതി വയ്ക്കാറുള്ള കാര്യമാണ്. എന്താണെന്നോ അദ്ദേഹം ആ പ്രസംഗത്തിൽ അഡ്രസ്സ് ചെയ്തത് അറബികളെ എന്നല്ല, മുസ്ലിംകളെ എന്നല്ല, ജനങ്ങളെ എന്നാണ്. ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് മുഹമ്മദ് നബി പറഞ്ഞു, നമ്മളെ ദൈവം പല വർഗങ്ങളും വിഭാഗങ്ങളുമായി സൃഷ്ടിച്ചിരിക്കുന്നത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഒരു മാതാവിൻ്റെയും ഒരു പിതാവിൻ്റെയും മക്കളാണ്. തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ പല ഗോത്രങ്ങളും വിഭാഗങ്ങളും ഒക്കെ ആയിട്ട് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ജനങ്ങളെ എന്ന് അഡ്രസ്സ് ചെയ്യുകയും നമ്മൾ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണെന്ന് പറയുകയും ചെയ്ത പ്രവാചകൻ്റെ അനുയായികൾക്ക് എങ്ങനെ മതരാഷ്ട്രവാദികളായി മാറാൻ കഴിയും? എങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ മതസംസ്ഥാപനത്തിന് വേണ്ടി നിലകൊള്ളാൻ കഴിയും? കഴിയുകയില്ല എന്ന് മാത്രമല്ല, അതിന് തുടർച്ചയായി ഒരു കാര്യം കൂടിയാണ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്, ഒരു കാര്യം കൂടിയുണ്ട്. സ്വാഭാവികമായും ഒരു മതരാഷ്ട്രവാദത്തെ പ്രതിനിധാനം ചെയ്യുന്നവർ ആ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെയും ആ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ജനാധിപത്യ താല്പര്യങ്ങളെയും പൂർണ്ണമായും അംഗീകരിക്കാത്ത ഒരു നില ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത്, ആരോപിക്കപ്പെടും എന്നുള്ളത് ശരിയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാർ രാജ്യദ്രോഹികളാണെന്നോ അവർ ഭരണഘടനയ്ക്കെതിരാണെന്നോ ഒന്നും നമ്മൾ പറയില്ല. അവരുടെ പ്രവൃത്തിയിൽ അതില്ലതാനും. പക്ഷേ ഈ പ്രശ്നമുണ്ട്. എന്താണ്? മതരാഷ്ട്രവാദം എഴുതി വച്ചിരിക്കുന്ന ഒരു സംഘടന എങ്ങനെ അവർ ജീവിക്കുന്ന രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയോട് കൂറുള്ളവരാണ് എന്ന് എത്ര ആവർത്തിച്ച് പറഞ്ഞാലും വിമർശനങ്ങളെ എങ്ങനെ അതിജീവിക്കും? അതിജീവിക്കാനായി എഴുതി വച്ചിരിക്കുന്ന വായിച്ച് കളയണ്ടേ? ഇഖാമത്ത് ദീൻ ഒഴിവാക്കിയിട്ട് അവർക്ക് ഈ രാജ്യം സന്തോഷകരമായി വിശ്വാസത്തിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ ഒരു വാക്കുകൂടി ഉദ്ധരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ദേശസ്നേഹം വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവർ ദേശസ്നേഹത്തെ കുറിച്ചുള്ള ഇസ്ലാമിക ആശയത്തിന് അതേ രീതിയിൽ പ്രാമുഖ്യം കൊടുക്കുന്നുണ്ടോ എന്നാലോചിക്കുക. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. ഹുബ്ബ് എന്ന് പറഞ്ഞാൽ അറബിയിൽ സ്നേഹമെന്നാണ്. വത്തൻ എന്ന് പറഞ്ഞാൽ ദേശസ്നേഹം. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ദേശസ്നേഹമെന്നാണ്. അത് ജമാഅത്ത് ഇസ്ലാമിക്കാർക്കായാലും കാന്തപുര വിഭാഗത്തിനായാലും ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ത്യ വിഭജിച്ച് കൊണ്ടുപോയവരുടെ കൂടെ പോകാതെ ഇന്ത്യയിൽ നിന്ന മുഴുവൻ മുസ്ലിങ്ങളും ദേശസ്നേഹികളും ദേശാഭിമാനികളും തന്നെയാണ്. ഒരു സംശയവും ആർക്കുമില്ല. അങ്ങനെ പറയുന്നവർ അടിസ്ഥാനരഹിത ആരോപണം ഉന്നയിക്കുന്നവരാണ്. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് വീണ്ടും മതരാഷ്ട്രവാദം ഉന്നയിക്കുമ്പോൾ ഈ വിമർശനം കേൾക്കേണ്ടി വരികയാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് VD സതീശനടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ വെള്ളപൂശാനും അങ്ങനൊന്നില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ഈ ഇഖാമത്തുദ്ദീൻ, മതസംസ്ഥാപനം എന്നുള്ള അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം നിലനിൽക്കുന്നു. അവർ അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല, അവരുടെ പ്രസ്ഥാന പരിപാടിയിൽ അതുണ്ട് എന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. അത് നിലനിൽക്കുന്നിടത്തോളം കാലം ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ തന്നെയായിരിക്കും. സംഘപരിവാർ മതരാഷ്ട്രവാദവുമായി താരതമ്യമുണ്ടോ എന്നുള്ളത് പിന്നത്തെ പ്രശ്നം മാത്രമാണ്. എല്ലാ മതരാഷ്ട്രവാദങ്ങളും ജനാധിപത്യ വിരുദ്ധമാണ്. എല്ലാ മതരാഷ്ട്രവാദങ്ങളും ഫാസിസത്തിലേക്ക് ഒരു കൈ ദൂരെയാണ്. എല്ലാ മതരാഷ്ട്രവാദങ്ങളും അവസാനിപ്പിക്കേണ്ടതുമാണ്. മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയോട് കൂട്ടുകൂടിയ UDFിനെ ഓർമ്മിക്കാനുള്ള ഉത്തരവാദിത്തം ഈ സന്ദർഭത്തിലുണ്ട്. ഇപ്പോൾ ഓർമ്മിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഓർമ്മിക്കുക? നന്ദി, നമസ്കാരം.